ഇവിടെ ഇവിടെ ഭക്ഷണം.
മകളാ റാത്തല്ല. പിന്നെ എ പി ഗ്രൂപ്പിൻ്റെ വീട്ടിൽ ഹൗസ് വാമിന് വന്നാട്ടാ. മാഷാ അല്ലാ, സംഭവമായി പോയി ശരിക്ക്. ഭക്ഷണം കഴിച്ച് ഞങ്ങളെ ഇറങ്ങി. ഗേറ്റ് കാര്യങ്ങൾ ഒക്കെ കണ്ടില്ല ഞങ്ങൾ? അത്രയും സെറ്റാട്ടോ വർക്ക്. പിന്നെ ഓരോരോ ഓ എന്താ പറയുക, ഒന്നും പറയാനില്ല.
ചെടി ഇത് ഏത് ചെടിയാ?
ഇങ്ങനെ പോവാം നമുക്ക് കേട്ടോ, കട്ടാക്കാതെ പോവാം. വീടിൻ്റെ ടോപ്പ് ബോട്ടം ഭാഗമാണ് ഇത് ശരിക്ക്. മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് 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 വീട് വരാം കേട്ടോ. ഓക്കെ, നമ്മൾ ഫുള്ള് ഇത് കണ്ടില്ലേ, ഫോയർ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്കുള്ള ഫോയറാണ് കേട്ടോ ഇത്. സലാങ്കി സിഫാക്കൊക്കെ അവിടെ ഉണ്ട്. സിഫാക്ക എങ്ങനെയുണ്ട് വീട്? ഉഷാറായില്ല? സലാങ്ക എങ്ങനെയുണ്ട്? പോയിട്ട് വരാം ഞങ്ങൾ. വരി, നമ്മളെല്ലാവരും കൂടെ പോവാം. മുത്തോ കേസാ ജാതാ ആദ്മിയാ. ഞങ്ങളിങ്ങനെ പോയി നോക്കിട്ടാ. മിഞ്ഞാന്ന് ഞാൻ തറവാട്ടിൽ വന്നിന്ന് വരാം, പക്ഷേ എനിക്ക് അന്നിങ്ങോട്ട് കയറാൻ കഴിഞ്ഞില്ല. സംഭവം കയറാൻ എന്നോട് കുറേ പറഞ്ഞു, പക്ഷെ സമയം ഉണ്ടായിരുന്നില്ല ഒന്നാമത്. ആണ് അതിൻ്റെ ഒരു ചെറിയൊരു നടുമുറ്റാണ് കേട്ടത്. ചെറിയൊരു നടുമുറ്റം, ഇതൊരു ചെറിയൊരു വെള്ളച്ചാട്ടം. അതേപോലെ തന്നെ വീടുകൾ. ഇവിടെ നാളെ താഴേക്ക് എത്തിക്കാനൊരു വാഹനം. അതേപോലെ തന്നെ welcome drinks area, ഒരു ഏരിയ ഒരു ഏരിയ തന്നെ കവർ ചെയ്ത് കിട്ടാ. മാഷല്ലാ. പോർച്ച്, കാർ പോർച്ച്. ഏഹ് എത്തുക ഒരു ആ ജാഥ ബടാ കറ. അങ്ങനെ പോയി പോയി ഇനി പോകാൻ കഴിയൂല. ഏഹ് ഡിഫറിൻ്റെ പുതിയൊരു വാഹനം. അങ്ങനെ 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 തീരാത്ത തീർത്താ തീരാത്തൊരു ഒരു സംഭവമാണ്. ഓ ഓ പാനിയിലേക്കാ ആളുണ്ടാവില്ല. സൂപ്പറായിട്ട് സംഭവം.
ഇവിടെ ഇത് കാറിൻ്റെ ഒരു അത്യാധുനിക സൗകര്യങ്ങൾ തന്നെ കേട്ടോ. അത്യാവശ്യം മാഷാ അല്ലാ. ഒരു വീട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരാ നിർമ്മിച്ചതെന്ന് കറക്റ്റ് അറിയില്ല. എന്താ പറയുക, മാഷാ അല്ലാ, ഹെവി റിച്ച്. ഏ ഇനി ഏകദേശം എല്ലാം ഒതുക്കി ചെയ്ത്. ആ ഇയാൾ ക്രൗഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളാട്ടെ. ഒരുപാട് ആളുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഷാ അല്ലാ നല്ല പ്രൗഢമായ ഭക്ഷണം, നല്ല ഭക്ഷണം എല്ലാവർക്കും ഒരുക്കി. പിന്നെ വെള്ളം പോകാനുള്ള സൗകര്യങ്ങൾ കണ്ടില്ല, അത്രയും സെറ്റപ്പിൽ ചെയ്തിട്ടാ. നല്ല ഫോയർ ഒരു എന്താ പറയുക, ഫോയർ തന്നെ എത്ര ദൂ ലോങ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തെ കാര്യങ്ങൾ എന്തോ അവസ്ഥ. ഇവിടെ ഒരു കിളിവാതിലുണ്ട് കേട്ടോ. ഒരു പക്ഷേ ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്വിമ്മിംഗ് പൂളോ കാര്യങ്ങളോ എന്തെങ്കിലും ആയിരിക്കാനാണ് ചാൻസ്. കണ്ടിട്ട് ഇവിടെ കണ്ടില്ല, ചെറിയൊരു ആർ ആർ മാസം നല്ല ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നല്ല അതേപോലെ നാടൻ മുളകൾ, അതേ മുള എന്ന് പറഞ്ഞാൽ നല്ല നാക്കിൽ കൊടുത്തിക്കണ് സംഭവം. അതേപോലെ തന്നെ മേലൊരു ഒരു പോർച്ച്, വലിയ ഹെവി പോർച്ച്, അതിൻ്റെ മുകളിൽ റൗണ്ട് ഒരു സർക്കുലർ സ്റ്റാർ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ മാഷാ അല്ലാ. വീട് കാണാൻ തന്നെ ഏറ്റവും വലിയ മനോഹരമായിട്ടുണ്ട് അല്ലേ?
बड़ा है।
ഏഹ് ഇതിനെ ഇവിടെ പോർച്ച് ഉണ്ടെങ്കിൽ അടുത്ത അടുത്ത സ്ക്വയർ ഫീറ്ററെ പോച്ച് ആ ഉണ്ടാവില്ല, പാഞ്ച് സോ ഉണ്ടാവില്ല, അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏകദേശം, പാഞ്ച് സോ ഉണ്ടാവും ഏകദേശം.
आठ सौ पाँच सौ, हाँ, पाँच सौ के ऊपर आएगा,
പത്തെണ്ണൂറ് സ്ക്വയർ ചേസോ സാത് സോ ഉണ്ടോ
सात सौ आएगा। वो सलाम भाई का घर का कितना है?
ഉത്തനാ പോല.
वो उससे भी बड़ा है।
ആ അകത്തേക്ക് പോകണല്ലോ ഇനി.
अंदर जाएगा, अंदर जाएगा।
പോവാ പോയേക്കാ. നമ്മളെ പരിചയമുള്ള മാസ്റ്റർമാരും അകത്തേക്ക് പോകുമ്പോൾ കണ്ട മനോഹരമായിട്ട് വീൽ ചെയർ കൊണ്ടുള്ള സൗകര്യം. അതേപോലെ തന്നെ ടൈ മാർബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, റിച്ചാണ് മാർബിൾ. നല്ല അടിപൊളി പച്ച മാർബിൾ അല്ലേ ഭായി? ആ ജോയിൻ്റ് അറിയാത്ത രീതിയിൽ എന്തെങ്കിലും വിരിച്ചിട്ടുണ്ട് മാർബിൾ, ഇത്ര സെറ്റാക്കിയിട്ട് വിരിച്ചിട്ടുണ്ട്. ചെറിയൊരു നടുമുറ്റം, പിന്നെ അതേപോലെ ലിഫ്റ്റ് കേട്ടോ, ഫുള്ള് ലിഫ്റ്റ് സൗകര്യം, ലിഫ്റ്റിൻ്റെ സൗകര്യം ഉള്ളിലേക്ക് അവർ പോകുന്നത് നമുക്ക് കാണട്ടാ.
പിന്നെ ഇവിടെ ഒരു ലിവിങ് ഏരിയ. എല്ലായിടത്തും എല്ലാ ഭാഗത്തും കോർട്ട്യാർഡാണ്. ലിഫ്റ്റിൻ്റെ ഭാഗം കണ്ടില്ലേ? അതേപോലെ തന്നെ മുകളിലേക്ക് വിടുന്ന സ്റ്റെപ്പ് ഉണ്ടില്ല. മാഷല്ല, എന്താ ലെവലാട്ടോ. ഒരു പഴയ പുരാതനമായിരിക്കും കാണുന്ന രീതിയിലുള്ളൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ്രയിലൊക്കെ ഉണ്ടല്ലേ, വേറെ ലെവലാട്ടോ.
जिम का सामान।
ജിമിക്ക സമയം ഇത് ഇത് ഈ സംഭവം ഈ സംഭവം ഉള്ളതല്ലേ? ഓക്കെ. ആസാഗിരി പഴയ കാലത്ത് എന്തോ ഒരു സംഭവം ഇതിൽ ഉൾപ്പെടുത്തി കേട്ടോ സംഭവം. അങ്ങനെ അവരെ പഴയ കാലഘട്ടത്തിൽ എന്തോ വീടിന് എന്തോ ആണിത്. അപ്പോളേ മക്കളെ, ഗാർഡൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുക, സത്യം പറഞ്ഞാൽ നമ്മൾ ലോങ്ങൊക്കെ പോയിട്ട് യാത്ര മുത്തോ യാത്ര പോയിട്ടുണ്ടല്ലോ, ഇത് കാണാൻ പോകുക അതേപോലെ അല്ലേ? ഏഹ് അങ്ങനത്തെ ഒരു വീട് കേട്ടോ മാഷാ അല്ലാ. സംഭവിക്കാത്തൊരു സം എന്താ പറയുക, അത്ര ഹൈലൈറ്റ് വീട് മാഷാ അല്ലാ. ഒരു വീടിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ കാണുന്നത് കേട്ടോ, ബാക്കി താഴേക്കാണ്ട് കെടുക്കുകയാണ്, മീറ്ററുകളോളം കെടുക്കുകയാണ്. Car porch car porch area അതേപോലെ തന്നെ അവിടെയും ഗാർഡൻ ഇങ്ങനെ നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും ഹൈലൈറ്റ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. വാളിലൊക്കെ കോൺക്രീറ്റ് വാളായിരിക്കും മൊത്തം, കോൺക്രീറ്റ് വാളായിരിക്കും അല്ലേ? ഏഹ് പിന്നെ ഇവിടെ കോൺക്രീറ്റ് വാള് കോൺക്രീറ്റ് വാളായിരിക്കും.
कंक्रीट वाला है।
ആ കോൺക്രീറ്റ് വാളായിരിക്കും. ആ ആ അല്ല പിന്നെ